പറമ്പത്തുകുളങ്ങര മഹാക്ഷേത്രത്തിലെ അഞ്ചാം ഉത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടത്തി. ഇതോടനുബന്ധിച്ച് പുരസ്കാരദാനവും നടത്തി. മഞ്ജുതര കഥകളി സഭയുടെ വാർഷികവും ഇതോടൊപ്പം നടന്നു.
പറമ്പത്തുകുളങ്ങര മഹാക്ഷേത്രത്തിലെ ഉത്സവത്തോട് അനുബന്ധിച്ചാണ് സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് മഞ്ജുതര കഥകളി സഭയുടെ 10-ാമത് വാർഷികവും നടത്തി. സാംസ്കാരിക സമ്മേളനം കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും നമുക്ക് കലയുടെ മേഖലയിൽ ഓർമ്മ വളരെ കുറവാണെന്ന് പറയാറുണ്ട്. അതിന് വിപരീതമായ ഒന്നാണ്. കാരണം വിശേഷം എനിക്ക് തോന്നുന്നു, ഹരിപ്പാട് രാമകൃഷ്ണപിള്ളയുടെ പേരിൽ ഒരു പുരസ്കാരം ഇത് മാത്രമാണ്. വേറെ എവിടെയും ഇദ്ദേഹം അരങ്ങിന്റെ ചരിത്രം പഠിക്കുമ്പോഴും അല്ലെങ്കിൽ വായിക്കുമ്പോഴും ഒക്കെ ഹരിപ്പാട് രാമകൃഷ്ണപിള്ളയെ കുറിച്ച് നമ്മൾ വായിക്കാറുണ്ട്, പഠിക്കാറുണ്ട്, അറിയാറുണ്ട്. പക്ഷേ അങ്ങനെ ഒരു പുരസ്കാരം നൽകാനും അത് നിലനിർത്താനും, പുരസ്കാരം അല്ലെങ്കിൽ നടത്തപ്പെടുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. പക്ഷെ അത് എല്ലാ വർഷവും അത് കൃത്യമായ ആളുകളിലേക്ക് എത്തിക്കുക എന്നത് ശ്രമകരമായ ഒരു പ്രവർത്തനമാണ്.
കലാമണ്ഡലം തെക്കൻചിട്ടയുടെ പ്രധാന അധ്യാപകൻ കലാമണ്ഡലം രവികുമാറിനാണ് പുരസ്കാരം സമ്മാനിച്ചത്.
കലാകാരൻ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ്, അഥവാ സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. പക്ഷെ ഇന്നത്തെ കഥകളിയിൽ ഒരു പ്രത്യേകതയുണ്ട്. അറിയാവുന്നവർക്കറിയാം, ലവണാസുരവധത്തിലെ ഹനുമാൻ കുശലവന്മാരോട് സംവദിക്കുന്ന സമയത്ത് ലവൻ പറയുന്നുണ്ട്, അനുജനായ സീതാപുത്രൻ പറയുന്നു, ഉചിതമുചിതം കപേ ശ്രുതിപദ കുതൂഹലം വചനമുര ചെയ്യുമോ കപികളുമഹോ. കുരങ്ങന്മാര് സംസാരിക്കുമോ? ഏതായാലും അത് കാതുകൾക്ക് കൗതുകം തോന്നുന്നു.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡും ഒന്നാം സ്ഥാനവും നേടിയ പ്രതിഭകളെയും എംജി സർവകലാശാലയിൽ നിന്ന് എക്കണോമിക്സിൽ ഡോക്ടറേറ്റ് നേടിയ അശ്വതിയെയും ചടങ്ങിൽ ആദരിച്ചു. മഞ്ജുതര പ്രസിഡന്റ് ഐക്കര ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വേണു വന്മേലിൽ സ്വാഗതം പറഞ്ഞു. ഗോപാലകൃഷ്ണൻ വൈകുണ്ഠം, പാവുമ്പ മനോജ്, ആർ.എൽ.വി. സുരേന്ദ്രൻ, സ്മിത, പ്രകാശ് നാരായണീയം എന്നിവർ പങ്കെടുത്തു. News bureau, Thazhava.